നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ ഇൻഫോർമേറ്റീവായ വാർത്തകളും തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. ഒട്ടേറെ തവണ നിർദ്ദേശിച്ചിട്ടും മുൻഗണനാ റേഷൻ കാർഡ് അനർഹമായി കൈവശം വെച്ചിരിക്കുന്നവർക്കെതിരെ കർശന നടപടിയിലേക്ക് പൊതുവിതരണ വകുപ്പ്. ജില്ലാ സപ്ലൈ ഓഫീസർ ഡി ഗാനാദേവിയുടെ നേതൃത്വത്തിൽ വീയപുരം മേൽപ്പാടം പ്രദേശത്ത് വീടുകളിൽ പരിശോധന നടത്തി. കണ്ടെത്തിയ രണ്ട് മുൻഗണനാ കാർഡുകൾ പൊതുവിഭാഗത്തിലേക്ക് മാറ്റാനും ബന്ധപ്പെട്ടവർക്കെതിരെ നടപടിക്കും നിർദ്ദേശിച്ചിട്ടുണ്ട്. കൂടാതെ ഈ കാർഡ് വഴി അനർഹമായി വാങ്ങിയ റേഷൻ ധാന്യത്തിന്റെ വിപണി വില പിഴയായി ഇവരിൽ നിന്ന് ഈടാക്കും. വരും ദിവസങ്ങളിലും പരിശോധന തുടരുമെന്ന് ഗാനാദേവി അറിയിച്ചു. അനർഹർ മുൻഗണനാ കാർഡുകൾ കൈവശം വെക്കുന്നതായി ഒട്ടേറെ പരാതികൾ ലഭിക്കുന്നുണ്ടെന്നും അവർ പറഞ്ഞു. താലൂക്ക് supply officer G Omanakuttan, rationing inspector Siyad എന്നിവരും പരിശോധനാ സംഘത്തിൽ ഉണ്ടായിരുന്നു. മഞ്ഞ, പിങ്ക് കാർഡുകളാണ് മുൻഗണനാ വിഭാഗം കാർഡുകൾ. സൗജന്യ അരിയും കൂടുതൽ അളവിൽ സബ്സിഡി നിരക്കിൽ ധാന്യങ്ങളും ലഭിക്കുന്നതിനൊപ്പം സർക്കാരിന്റെ പല സഹായ പദ്ധതികൾക്കും കൂടുതൽ ആനുകൂല്യങ്ങളും ഈ കാർഡുള്ളവർക്ക് നൽകാറുണ്ട്. സർക്കാർ പൊതുമേഖലാ ജീവനക്കാർ, 1000 ചതുരശ്ര അടിയിലേറെ വിസ്തീർണമുള്ള വീടുള്ളവർ, ഇരുനില വീടുള്ളവർ, ഉപജീവന മാർഗത്തിനല്ലാതെ നാലു ചക്ര വാഹനമുള്ളവർ, 1 ഏക്കറിലേറെ ഭൂമിയുള്ളവർ, വിദേശത്ത് ജോലി ചെയ്യുന്നവർ എന്നിവരടങ്ങിയ കുടുംബങ്ങൾക്ക് മുൻഗണനാ കാർഡിന് അർഹതയില്ല. ഇത്തരം കാർഡുകൾ ഇനിയും ആരെങ്കിലും കൈവശം വെച്ചിട്ടുണ്ടെങ്കിൽ വേഗത്തിൽ പൊതുവിഭാഗത്തിലേക്ക് മാറ്റേണ്ടതാണ്. കൂടുതൽ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.